നമസ്കാരം, കലികാലത്തിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. തന്റെ ജനനം ജീവശാസ്ത്രപരമല്ല, താൻ ദൈവത്തിന്റെ അവതാരമാണെന്ന് അവകാശപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
परमात्मा की ही कोई इच्छा है। शायद ईश्वर ने ही मुझे किसी काम के लिए भेजा है।
ആ ഒരുപാട് ആൾ ദൈവങ്ങളുള്ള നാടല്ലേ, ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാം. ചരിത്രം ആവർത്തിച്ച് വീണ്ടും ബാർ കോഴ. മദ്യനയത്തിൽ ഇളവ് ലഭിക്കണമെങ്കിൽ ബാർ ഉടമകൾ രണ്ടര ലക്ഷം രൂപ കോഴ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംഘടനാ വൈസ് പ്രസിഡന്റിന്റെ ശബ്ദരേഖ പുറത്ത്.
പുതിയ പോളിസി ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വരുന്നതാണ്. അതിനകത്ത് നമ്മളിപ്പോൾ ഒന്നാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. അപ്പോൾ ഇതൊക്കെ ചെയ്തു തരുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കണം. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്നവർ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഗ്രൂപ്പിലിടുക.
ശബ്ദരേഖ പുറത്തു വന്നാൽ നന്നായി, ഇല്ലേ പിള്ളേച്ചൻ കള്ളം പറയാന്ന് വിചാരിച്ചേനെ. വ്യത്യസ്തമായ മോട്ടിവേഷനുമായി അനിൽ ബാലചന്ദ്രൻ. ബിസിനസ് മോട്ടിവേറ്റർ ആയിട്ടുള്ള അനിൽ ബാലചന്ദ്രൻ തെറി വിളിച്ചാണ് മോട്ടിവേഷൻ കൊടുക്കുന്നത്.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
കുറച്ച് മോട്ടിവേഷൻ എടുക്കട്ടെ. Cannes film ഫെസ്റ്റിവലിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ തണ്ണിമത്തൻ ബാഗ് ഉയർത്തിക്കാട്ടി ശ്രദ്ധ നേടിയിരിക്കുകയാണ് നടി കനി കുസൃതി. നിലപാടുകൾ എന്നും ഉറച്ചതായിരിക്കണം. തൊഴിലില്ലായ്മയിലും കേരളം ഒന്നാമത്. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം പുറത്തുവിട്ട കണക്ക് പ്രകാരം കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനമാണ്. ഇനിയിപ്പം സാക്ഷരതയുടെ ഒന്നാം സ്ഥാനം തൊഴിലില്ലായ്മയ്ക്ക് വിട്ടുകൊടുക്കേണ്ടി വരുമോ? കലിയുഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണുന്നവരെ നന്ദി.